പേര് സുജീഷ്, ഞാൻ ഇവിടെ അടുത്ത് ചെറുത്തൂർ സ്വദേശിയാണ്. പക്ഷേ ഇതേപോലെ ഒരു ചെറിയ പ്രോഗ്രാം ഹാളിൽ രണ്ടായിരത്തി പത്തൊമ്പതില് കയറിയ ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അന്ന് ഈ ബിസിനസിന്റെ വലിയ സാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല, അറിയില്ലായിരുന്നു. കാരണം എലമെന്റ്സിനെ കുറിച്ചിട്ടോ മൈ ലൈഫിനെ കുറിച്ചിട്ടോ കേട്ടിട്ട് പോലുമില്ല. അന്ന് ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ നീലേശ്വരം ബ്രാഞ്ചിലെ സ്റ്റാഫ് കൂടിയായിരുന്നു. ഒരുപക്ഷെ അന്നത്തെ ആ സ്റ്റാറ്റസും വെച്ചിട്ട് ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്കന്ന് നല്ല ഡയബറ്റിക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു ഗ്രേറ്റ് പ്രോഡക്റ്റ് അല്ലേ, ഏതാ? യെസ്, ഡയബ ലൈഫ്. ആദ്യമായിട്ട് ഞാൻ അന്ന് കേൾക്കുന്നതാണ്. അപ്പൊ ആ ഡയബ ലൈഫ് ഉപയോഗിച്ചു, റിസൾട്ട് കിട്ടി. പിന്നെ നിരന്തരം പ്രോഗ്രാമുകളിൽ പങ്കെടുത്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് കിട്ടുന്ന ജോലിനേക്കാളും എത്രത്തോ ഒരുപാട് വാല്യൂ ഉള്ള ഒരുപാട് സംഭവം നമ്മുടെ ചുറ്റുപാടുണ്ട്. കാരണം ഞാൻ എസ് ബി ഐയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എം കോം കഴിഞ്ഞതാണ്. അതിനുശേഷം ഒരു നാലര വർഷം മണപ്പുറം ഫിനാൻസിൽ വർക്ക് ചെയ്തു. അതിനുശേഷം ബാങ്ക് കോച്ചിങ്ങിന് പോയി. ഏകദേശം പതിനാലാമത്തെ എക്സാം എഴുതിയതിനു ശേഷമാണ് ഞാൻ എസ് ബി ഐയിൽ ജോലി കിട്ടിയത്. അതും മൂന്ന് ലക്ഷം ആൾക്കാർ എക്സാം എഴുതിയതിൽ എണ്ണൂറ് പേർക്ക് മാത്രമേ ആ ജോലി കിട്ടിയിട്ടുള്ളൂ. അതിലൊരാളാണ് ഞാൻ. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് കിട്ടിയ ജോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അത് വിട്ടിട്ട് പോകാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞു, നിങ്ങൾ പ്രോഗ്രാമുകൾ നിരന്തരം അറ്റൻഡ് ചെയ്യണം. കാരണം ഒരു ബാങ്ക് കോച്ചിങ്ങിന് പോയ സമയത്ത് ഒരു വർഷത്തോളം ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടാണ് ബാങ്കിൽ കിട്ടിയത്. ഇപ്പൊ ഇവിടെയാണെങ്കിലോ ലക്ഷങ്ങളും കോടികളും വരുമാനം ഉണ്ടാക്കാൻ കിട്ടിയ ഒരു അവസരം നമ്മൾ കുറച്ചങ്ങ് സമയം മാറ്റി വെക്കണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാ ഞായറാഴ്ചകളിലും നല്ല നല്ല പ്രോഗ്രാം വരുമ്പോൾ ബാങ്കിൽ നിന്ന് ലീവ് എടുത്തൊക്കെ ട്രെയിനിങ്ങിന് പോയി. അതിന് കുറച്ച് കഴിയുമ്പോഴേക്കൊന്നും എന്ത് വന്നു, ലോകം മുഴുവൻ കൊറോണ വന്നതോടുകൂടി മൊത്തം അങ്ങ് സ്റ്റക്കായി. ഞാൻ ഹാപ്പി ആയിരുന്നു, കാരണം ശമ്പളം കൃത്യമായിട്ട് കിട്ടും ബാങ്കിലായതുകൊണ്ട്. രണ്ടാഴ്ച മാത്രം പണിക്ക് പോയാൽ മതി. ആ സമയത്ത് നമ്മുടെ ഗ്രേറ്റ് ലീഡർ നമ്മുടെ ഷാജി സാർ അടക്കമല്ലേ ഒരുപാട് ലീഡേഴ്സ് നമുക്ക് ചെയ്തെന്ന കാര്യം എന്ന് വെച്ചാൽ സൂം മീറ്റിംഗ് വഴി ബിസിനസിനെ കുറിച്ച് നന്നായിട്ട് പഠിപ്പിച്ചു. വീട്ടിലിരുന്ന് കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ വെറുതെ ഒറ്റയ്ക്ക് പണിയെടുത്തോണ്ട് രക്ഷപ്പെടില്ല. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേട്ട അവസരം പാർട്ട് ടൈമായി ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എസ് ബി ഐയിലെ ജോലി റിസൈൻ ചെയ്തുകൊണ്ട് ഞാൻ പൂർണ്ണമായി ഈ ബിസിനസ് ഏറ്റെടുത്തു. ഒരുപക്ഷെ നിങ്ങൾ ഇവിടുന്ന് കൈയടിക്കുമ്പോൾ എൻ്റെ നാട്ടുകാരും ബന്ധുക്കളും എന്ത് ചെയ്തെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി. പക്ഷെ ഞാൻ വ്യക്തമായി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ ബിസിനസ് ചെയ്തത്. കാരണം ഞാൻ ബാങ്കിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ ഏകദേശം ഒരു അമ്പത്താറായിരം രൂപയായിരുന്നു എൻ്റെ ശമ്പളം. ഇന്ന് ബാങ്കിലുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം അറുപത്തെട്ടായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിലേക്ക് ശമ്പളം. ഇനി രണ്ടായിരത്തി നാൽപ്പത്തിനാലില് ഇന്നത്തെ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ ശമ്പളം കിട്ടും. പക്ഷെ ഈ ബിസിനസ്സിൽ അത്ര കാലം വേണോ? കാരണം ഇന്ന് കമ്പനി തുടങ്ങിയിട്ട് ഒരു പതിനൊന്ന് വർഷമാകുമ്പോൾ നൂറ്റി എഴുപത്തഞ്ചിലധികം I T C above leaders ഉണ്ട്. ഒരു I T C ആയിക്കഴിഞ്ഞാൽ മിനിമം ഒരു കോടി ഇരുപത് ലക്ഷം വരും. ഒരു പതിനൊന്ന് വർഷം കൊണ്ടുള്ള ഗ്രോത്താ. ഞാനിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ ഒമ്പത് വർഷത്തെ സർവീസിനാണ് എനിക്ക് അമ്പത്തി ആറായിരം രൂപ ശമ്പളം കിട്ടിയത്. പക്ഷെ ഞാൻ ഉറപ്പ് പറയാം, ഈ ചുരുങ്ങിയ മൂന്നര നാല് വർഷത്തിനിടയിൽ ആ ആവറേജിനെക്കാട്ടി കൂടുതൽ വരുമാനം ഞാനിപ്പോ വാങ്ങി തുടങ്ങുന്നത്.
ഇവിടെ ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല, എക്സ്പീരിയൻസ് ആവശ്യമില്ല, ഇങ്ങനത്തെ ഒരു സംഭവമില്ല. ഇവിടെ വരിക, ജോയിൻ ചെയ്യുക, പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുക, ലീഡേഴ്സ് എന്താണോ പറയുന്നത് ആ കാര്യങ്ങൾ ഏറ്റെടുക്കുക. കാരണം ഈ കമ്പനിയിലൂടെ ഞാൻ നാനൂറ്റി അമ്പത് രൂപ മുതൽ രണ്ട് ലക്ഷത്തി പതിനായിരം വരെ ഒരാഴ്ച വരുമാനം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ സ- സാധാരണ ഒരു ആൾട്ടോ കാറിൽ സഞ്ചരിക്കുന്ന വ്യക്തി ഇപ്പൊ ഞാനൊരു പന്ത്രണ്ട് ലക്ഷം വരുന്ന ഒരു കാറാണ് സഞ്ചരിക്കുന്നത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലെവലിൽ. പക്ഷെ ഈ കമ്പനിയുടെ പൊട്ടൻഷ്യലും കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി ഒരുപാട് സമയം വേണം. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഞാൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലാണ് എസ് ബി ഐന്ന് റിട്ടയർ ആകേണ്ടത്. അവിടെ വർക്ക് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഒരു മൂന്ന് കോടിക്ക് നാല് കോടിയിലധികം വരുമാനം എനിക്ക് അവിടെ നിന്ന് കിട്ടില്ല നിലവിലെ പോസ്റ്റ് അനുസരിച്ചിട്ട്. പക്ഷെ ഞാൻ ഉറപ്പ് പറയാം, രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് മുന്നേ ആ വരുമാനം ഈ കമ്പനി എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നിരിക്കും. അതൊരിക്കലും ഞാൻ എസ് ബി കാരനായതുകൊണ്ടോ എം കോം കാരനായതുകൊണ്ടല്ല. ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും സിസ്റ്റത്തിനനുസരിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു ടീം ബിൽഡപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്കും വരും. അപ്പൊ നമ്മുടെ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളല്ല ഇവിടെ വേണ്ടത്, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാനുള്ളത്. ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്തുവാണ്. കഴിഞ്ഞ ആഴ്ച നമുക്കൊരു ബഡ്ജറ്റ് അവതരിപ്പിച്ചില്ലേ, അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? അതിലെ മെയിൻ ഹൈലൈറ്റ്സ് എന്താ? പന്ത്രണ്ട് ലക്ഷം വരെ വരുന്ന ആൾക്കാരെ ടാക്സ് ഒഴിവാക്കി അല്ലേ? ഞാനിപ്പോ എസ് ബി ഐയിലാണെങ്കിൽ ഇപ്പൊ തുള്ളിച്ചാടി നടന്നേനെ. കാരണം എന്താ, നമുക്ക് എന്ത് വന്നാലും അതിൽ താഴെ വരും. ഇപ്പൊ ഒരു ടാക്സും കൊടുക്കാണ്ട് ആ ശമ്പളം മൊത്തം കിട്ടിയില്ലേ? പക്ഷെ അന്നത്തെ ചിന്താഗതി നിന്ന് ഒരുപാട് വളർന്നു. കാരണം ഇന്ന് എൺപത്തഞ്ച് ശതമാനം, ഇന്ത്യയിലെ എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും ഈ പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ വരുമാനം വാങ്ങുന്ന ആൾക്കാരാണ്. വെറും പതിനഞ്ച് ശതമാനേ അതിൽ കൂടുതലുള്ളൂ. ഇപ്പൊ നമ്മൾ ഇതിൽ ഹാപ്പി ഒന്നും ആകണ്ട. കാരണം ഈ ഒരു ലക്ഷം കിട്ടിയാൽ, അല്ലെ, ഒരു മാസം ഒരു ലക്ഷം കിട്ടിയാൽ ഒരു കൊല്ലത്തേക്ക് പന്ത്രണ്ട് ലക്ഷം. ഈ ഒരു ലക്ഷം കിട്ടിയാൽ പോലും ഇനി ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ധനമന്ത്രി അതിനെ ടാക്സ് ഒഴിവാക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇനിയുള്ള കാലഘട്ടത്തിൽ ചെലവ് വളരെ കൂടുതലാണ്. നിലവിലെ ജോലി വെച്ചിട്ട് അത് മുന്നോട്ട് പോകുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ഭാഗ്യവാന്മാരാണ്. കാരണം രണ്ടോ മൂന്നോ വർഷം കൃത്യമായി പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ പതിനഞ്ച് ശതമാനത്തിൽ ഗവൺമെന്റിലേക്ക് ടാക്സ് കൊടുക്കുന്ന വിഭാഗത്തിലേക്ക് പോകാൻ പറ്റും. പക്ഷെ ആ ടാക്സ് കൊടുക്കുന്ന പറയുന്നത് ഏറ്റവും മോശം കാര്യമല്ല. കാരണം കൂടുതൽ കാശുള്ളവനാണ് ടാക്സ് അടക്കുന്നത്. അപ്പൊ ആ കാറ്റഗറിയിലേക്ക് വരാൻ പോകുന്ന എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.